ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി വിശ്വാസം എന്ന വിഷയം അല്പമായി ചിന്തിക്കാം. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ ഒന്ന്. അത് കർത്താവിലുള്ള മാറാത്ത വിശ്വാസമാണ്. കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയെ നീക്കുവാൻ സാധിക്കുമെന്ന് യേശു കർത്താവ് പറഞ്ഞു. ഒരു കൃഷിക്കാരൻ തൻ്റെ വിത്ത് വിതയ്ക്കുമ്പോൾ എങ്ങനെ വളരുമെന്ന് താൻ അറിയുന്നില്ലെങ്കിലും തനിക്ക് നല്ല ഫലം ലഭിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നു. നമ്മുടെ മുമ്പിലുള്ള വഴി ദുർഘടമാണെങ്കിലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? റോമാലേഖനത്തിലൂടെ വിശ്വാസമെന്ന എന്നത് എങ്ങനെ വിശദീകരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് അപ്പോസ്തലത്വവും കൃപയും പ്രാപിച്ചതെന്ന് അപ്പോസ്തലനായ പൗലോസ് വിവരിക്കുന്നു. റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ച് തൊട്ട് എട്ട് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. റോമയിലെ വിശ്വാസികളുടെ വിശ്വാസം സർവ്വലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ പൗലോസ് അപ്പോസ്തലൻ അവർക്കായി ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം സ്തോത്രം ചെയ്യുന്നതായി റോമർ ഒന്നിൻ്റെ എട്ടിൽ നാം വായിക്കുന്നു. സുവിശേഷം എന്നത് വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. റോമർ ഒന്നിൻ്റെ പതിനാറ്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന സത്യം ഇവിടെ ഒരിക്കൽ കൂടെ പ്രസ്താവിക്കുകയാണ്. ഒന്നിൻ്റെ പതിനേഴ്. ഇത് പഴയ നിയമത്തിലെ ഉദ്ധരണിയാണ് ഉദ്ധരണിയാണല്ലോ. ഹബക്കൂക്ക് മൂന്നിൻ്റെ നാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കുമെന്ന്. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ച് അതവന് നീതിയായി കണക്കിട്ടു. ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ ആറ്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എന്നാൽ നീതിമാൻ എന്നാൽ ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. ദൈവം സത്യവാൻ, ദൈവം വിശ്വസ്തൻ. ന്യായപ്രമാണത്തിനായി ഒരു ജഡവും ദൈവസന്നിധിയിൽ നീതി സോറി ന്യായപ്രമാണത്താൽ ഒരു ജഡവും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നില്ല. ന്യായപ്രമാണത്താൽ പാപത്തിൻ്റെ പരിജ്ഞാനം മാത്രമേ വരുന്നത്. ദൈവത്തിൻ്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ട് വന്നിരിക്കുന്നു. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാ ഇല്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്.
വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നീതീകരണം ലഭിച്ചിരിക്കുന്നു. പ്രശംസിപ്പാൻ ഒന്നുമില്ല. വിശ്വാസത്താൽ മാത്രം ലഭിച്ച അനുഗ്രഹമാണ് നീതീകരണം. ദൈവം യഹൂദന യഹൂദന്മാരുടെ മാത്രം ദൈവമല്ല ദൈവമല്ല, അവൻ ജാതികളുടെയും ദൈവമാണ്. ദൈവം ഏകനാണ്. അവൻ വിശ്വാസം മൂലം പരിച്ഛേദന പരിച്ഛേദനക്കാരെയും അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നു. റോമർ മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സോറി ഇരുപത്തിമൂന്ന് തൊട്ട് മുപ്പത്തിയൊന്ന് വരെ. അബ്രഹാം വിശ്വസിച്ചു, അത് അവനെ നീതിയായി കണക്കിട്ടു. റോമർ നാലിൻ്റെ മൂന്ന്. അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്ന അവർക്ക് അവൻ്റെ വിശ്വാസം നീതി നീതിയായി കണക്കിടുന്നു. റോമർ നാലിൻ്റെ അഞ്ച്. കാണാതെ വിശ്വസിക്കുക. അനേകം അനുഗ്രഹങ്ങൾ ഓരോന്നായി ലഭിക്കുന്നതാണ്. ഇവിടെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കുകയാണ്. പുതിയ നിയമത്തിൽ എങ്ങനെയാണ് ഒരു ഒരുവൻ വിശ്വാസത്താൽ ഓരോ ദിവസവും ജീവിക്കുന്നതെന്നും അത് മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു കേട്ടത്. ദൈവം നമ്മെ വിശ്വാസത്തിൽ വളർന്നു വരുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിച്ച് ദൈവമക്കളായി തീരുവാൻ എല്ലാവരും സഹായിക്കട്ടെ. ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവർ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ ദൈവവചനത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ജീവിപ്പാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.